ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം 70-ാം ദശകം സുദർശന ശാപമോക്ഷവും ശംഖചൂഡവധവും അരിഷ്ടവധവുമാണ് വർണ്ണിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം. ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ വല്ലവാ കദാപി പുരമംബികാ കമിതുരംബികാ കാനനേ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത് പ്രജപമുഗ്രനാഗസ്തദാ. അർത്ഥം: ഇതി ത്വയി രസാകുലം രമിതവല്ലഭേ, ഇപ്രകാരം നിന്തിരുവടി രസകരമാകും വണ്ണം പ്രിയതമകളെ രമിപ്പിച്ച് വാഴുംകാലത്ത്, വല്ലവാഹ കദാപി അംബികാകാനനെ അംബികാഗമിതുഃ പുരം ഭവതാസമം സമേത്യ, ഒരിക്കൽ ഗോപന്മാർ അംബികാവനത്തിലുള്ള ശിവക്ഷേത്രത്തിൽ അങ്ങയോടുകൂടി ചെന്ന് ചേർന്നിട്ട് ദിവ്യോത്സവം നിഷേവ്യ ദിവ്യോത്സവം കൊണ്ടാടി. നിശി സുഖം സുഷുപുഹു രാത്രിയായപ്പോൾ സുഖമായി കിടന്നുറങ്ങി. തഥാ ഉഗ്രനാഗഃ വ്രജപം അഗ്രസീത്, അപ്പോൾ ഭയങ്കരനായൊരു പെരുമ്പാമ്പ് നന്ദഗോപരെ പിടിച്ചു വിഴുങ്ങാൻ തുടങ്ങി. രണ്ടാമത്തെ ശ്ലോകം. സമുന്മുഖമഥോന്മുഖൈരഭിഹിതേപി തസ്മിൻ ബലാത് അമുഞ്ചതി ഭവത്പദേ ന്യപതി പാഹി പാഹീതി തൈഃ തദാ ഖലു പദാ ഭവാൻ സമുപഗമ്യ പസ്പർശതം ബഭൗ സ ച നിജാം തനും സമുപസാദ്യ വൈദ്യാധരീം. അർത്ഥം: അഥ തസ്മിൻ ബലാത് സമുന്മുഖം ഉന്മുഖൈഃ അഭിഹിതേ അപി അമുഞ്ചതി, പിന്നീട് ഗോപന്മാർ ശക്തിയായിട്ട് നേരിട്ട് തീക്കൊള്ളി കൊണ്ട് അടിച്ചിട്ടും കുത്തിയിട്ടും അവൻ പിടിവിട്ടില്ല. തൈഹി പാഹി പാഹീതി ഭവത്പദേന്യപതി, അപ്പോൾ അവർ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അവിടുത്തെ കാൽക്കൽ വന്നു വീണു. തഥാ ഖലു അപ്പോൾ തന്നെ ഉടനെ തന്നെ, ഭവാൻ സമുപഗമ്യ അങ്ങ് അടുത്തു ചെന്ന് പദാത്തം പസ്പർശ തൃക്കാൽ കൊണ്ടൊന്ന് തൊട്ടപ്പോൾ സഹ നിജാം വൈദ്യാധരീം തനും സമുപസാദ്യ ബഭൗച, ആ പാമ്പ് തന്റെ സ്വന്തമായ വിദ്യാധര സ്വരൂപം പ്രാപിച്ച് ശോഭിച്ചു. മൂന്നാമത്തെ ശ്ലോകം. സുദർശനധര പ്രഭോ നനു സുദർശനാഖ്യോസ്മ്യഹം മുനീൻ ക്വചിദുപാഹസം ത ഇഹ മാം വ്യധുർവാഹസം സുദർശനധരാക്ഷോസ്മ്യഹം ഭവത്പദസമർപ്പണാദമലതാം ഗതോസ്മീത്യസൗ സ്തുവൻ നിജപദം യയൗ വ്രജപദം ച ഗോപാമുദാ. അർത്ഥം: ഹേ സുദർശനധര പ്രഭോ, അഹം സുദർശനാഖ്യഃ അസ്മി നനു. അല്ലയോ സുദർശന ചക്രം ധരിക്കുന്ന നാഥ, ഞാൻ സുദർശനൻ എന്ന് പേരുള്ളവനാകുന്നു. ക്വചിത് ഒരിക്കൽ മുനീൻ ഉപാഹസം തേ മാം ഇഹ വാഹസം വ്യധുഃ. മഹർഷിമാരെ, അങ്കിരസുകളെ ഞാൻ പരിഹസിച്ചു. അവരെന്നെ ഇവിടെ പെരുമ്പാമ്പാക്കി വിട്ടു. ഭവത് പദസമർപ്പണാത് അമലതാം ഗതഃ അസ്മി. അവിടുത്തെ കാൽ തൊട്ടതുകൊണ്ട് ഇപ്പോൾ ഞാൻ നിർമ്മലനായി തീർന്നു. ഇതി അസൗ സ്തുവൻ നിജപദം യയൗ. ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് ഇവൻ സ്വസ്ഥാനത്തേക്ക് പോയി. ഗോപാഹ മുദാ വ്രജപദം ച. ഗോപന്മാർ സന്തോഷത്തോടെ അമ്പാടിയിലേക്കും മടങ്ങി. നാലാമത്തെ ശ്ലോകം. കദാപി ഖലു സീരിണാ വിഹരതി ത്വയി സ്ത്രീജനൈർജഹാരധനദാനുഗ സഖില ശംഖചൂഡോ ബല അതിദ്രുതമനുദ്രുതസ്തമഥ മുക്തനാരീജനം രുരോജിഥ ശിരോമണിം ഹലഭൃതേ ച തസ്യാദദാ. അർത്ഥം: കദാപി ഖലു ത്വയി സീരിണ സ്ത്രീജനൈഃ വിഹരതി. ഒരിക്കൽ നിന്തിരുവടി ബലരാമനോടുകൂടി ഗോപസ്ത്രീകളുമായി ഉല്ലസിക്കുന്ന സമയം സഹ ധനുദാനുഗഃ ശംഖചൂഡഃ അബലാഹ ജഹാര കില. നിന്തിരുവടിയെ അനാദരിച്ച് ആ വൈശ്രവണ ഭൃത്യനായ ശംഖചൂഡൻ സ്ത്രീകളെ കട്ടുകൊണ്ടുപോയല്ലോ. അഥ ത്വം അതറിഞ്ഞ അവിടുന്ന് അതിദ്രുതം വളരെ വേഗം അനുദ്രുത പിന്തുടർന്ന് ചെന്നപ്പോൾ മുക്തനാരീജനം തം രുരോജിഥ സ്ത്രീകളെ കൈവിട്ട് ഓടിപ്പോകുന്ന അവനെ നിഗ്രഹിച്ചു. തസ്യ ശിരോമണിം ഹലഭൃതേ അദദാഹ ച. അവൻ്റെ ശിരസിലുണ്ടായിരുന്ന രത്നം ബലരാമന് കൊണ്ടുവന്നു കൊടുക്കുകയും ചെയ്തു. അഞ്ചാമത്തെ ശ്ലോകം. ദിനേഷു ച സുഹൃജ്ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം രസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാമൃതപാരണാദായിനം വിചിന്യ കിമു നാലപൻ വിരഹതാപിതാ ഗോപികാ.
അർത്ഥം: ദിനേഷു ച സുഹൃജ്ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം. പകൽ മുഴുവനും ഇഷ്ടന്മാരോടുകൂടി കാടുകളിൽ കളിയാടുന്ന കാമസുന്ദരനും രസിത വേണുനാദാമൃതം ഓടക്കുഴലിൽ നിന്ന് മധുരമായ നാദം ഒഴുക്കുന്നവനും അമരീദൃശാം അമൃതപാരണാദായിനം ഭവന്തം ദേവസ്ത്രീകളുടെ കണ്ണുകൾക്ക് അമൃതപാനം നൽകിക്കൊണ്ടിരിക്കുന്നവനുമായ നിന്തിരുവടിയെ വിചിന്യ ഓർത്തോർത്ത് വിരഹതാപിതാഹ അങ്ങയുടെ വേർപാടിൽ സന്തപിക്കുന്ന ഗോപികാഹ ഗോപികൾ കിമുന്ന ആലപൻ എന്തെന്തു പറഞ്ഞ് വിലപിക്കുകയുണ്ടായില്ല, പലതും പറഞ്ഞ് വിലപിച്ചു. ആറാമത്തെ ശ്ലോകം. ഭോജരാജഭൃതകസ്ത്വഥ കശ്ചിത് കഷ്ടദുഷ്ടപഥദൃഷ്ടിരരിഷ്ട നിഷ്ഠുരാകൃതിരപഷ്ടു നിനാദസ്തിഷ്ഠതേ സ്മ ഭവതേ വൃഷരൂപീ. അർത്ഥം: അഥ ഭോജരാജഭൃതകഃ അനന്തരം കംസഭൃത്യനും ഹിംസാത്മകമായ കഷ്ടദുഷ്ടപഥദൃഷ്ടി ദുഷ്ടമാർഗത്തിൽ കണ്ണുള്ളവനും നിഷ്ഠുരാകൃതി അരിഷ്ടഃ കശ്ചിത്തോ കഠോരപ്രകൃതിയുമായ അരിഷ്ടനെന്നൊരു അസുരൻ വൃഷരൂപീ അപഷ്ടുനിനാദഃ ഭവതേ തിഷ്ഠതേ സ്മ കാളയുടെ രൂപത്തിൽ ഭയങ്കരമായി മുക്കുറ ഇട്ടുകൊണ്ട് നിന്തിരുവടി കാണണമെന്ന് വെച്ച് നേരിട്ട് വന്ന് നിൽപ്പായി. ഏഴാമത്തെ ശ്ലോകം. ശാക്വരോഥ ജഗതീധൃതിഹാരീ മൂർത്തിമേഷ ബൃഹതീം പ്രദധാന പംക്തിമാശു പരിഘൂർണ്യ പശൂനാം ഛന്ദസാം നിധിമവാപ ഭവന്തം. അർത്ഥം: അഥ ജഗതീധൃതിഹാരി ഏഷഃ ശാക്വരഃ പിന്നീട് ലോകത്തെ വിറപ്പിക്കുന്ന ഈ ദുഷ്ടക്കാള ബൃഹതീം മൂർത്തിം പ്രദധാന ഊക്കൻ വലിയ ആകൃതി കൈക്കൊണ്ട് പശൂനാം പങ്ക്തിം ആശു പശുക്കളെ പെട്ടെന്ന് ഓടിച്ചുകൊണ്ട് പരിഘൂർണ്യ ഛന്ദസാം നിധിം ഭവന്തം അവാപ വേദത്തിന് ആധാരമായ നിന്തിരുവടിയുടെ നേർക്ക് അടുത്തു. എട്ടാമത്തെ ശ്ലോകം.
തുംഗശൃംഗമുഖമാശ്വഭിയന്തം സംഗൃഹയ്യ രഭസാദഭിയം തം ഭദ്രരൂപമപി ദൈത്യമഭദ്രം മാർദയന്നമദയ സുരലോകം. അർത്ഥം: തുംഗശൃംഗമുഖം ആശു അഭിയന്തം കൊമ്പും തലയും ഉയർത്തിപ്പിടിച്ച് വേഗത്തിൽ എതിരിട്ട് വരുന്നവനും, അഭിയം ഭദ്രരൂപമപി അഭദ്രം ഭയമില്ലാത്തവനും ഭദ്രരൂപിയാണെങ്കിലും അഭദ്രനുമായ തം ദൈത്യം രഭസാത് സംഗൃഹയ്യ മർദ്ദയൻ ആ ദൈത്യനെ ബലമായി പിടിച്ചു മർദ്ദിച്ചിട്ട് ത്വം സുരലോകം അമദയ നിന്തിരുവടി ദേവന്മാരെ സന്തോഷിപ്പിച്ചു. ഒമ്പതാമത്തെ ശ്ലോകം. ചിത്രമദ്യ ഭഗവൻ വൃഷഘാതാത് സുസ്ഥിരാജനി വൃഷസ്ഥിതിരുർവ്യാം വർദ്ധതേ ച വൃഷചേതസി ഭൂയാൻ മോദ ഇത്യഭിനുതോസി സുരൈസ്ത്വം. അർത്ഥം: ഹേ ഭഗവൻ, അദ്യ വൃഷഘാതാത് അല്ലയോ ഭഗവാനെ, ഇപ്പോൾ വൃഷത്തെ കൊന്നതുകൊണ്ട് ഉർവ്യാം വൃഷസ്ഥിതി സുസ്ഥിരാ അജനി ഭൂമിയിൽ വൃഷസ്ഥിതി നല്ല ഉറപ്പുള്ളതായി തീർന്നു, ധർമ്മത്തിൻ്റെ നിലനിൽപ്പ് നല്ല ഉറപ്പുള്ളതായി തീർന്നു. വൃഷചേതസി ഭൂയാൻ മോദഃ വർദ്ധതേച്ച സ്വർഗത്തിലാകട്ടെ വൃഷാവിൻ്റെ ഇന്ദ്രൻ്റെ ഉള്ളിൽ പെരുത്ത ആഹ്ലാദം വരുകയും ചെയ്തു, വളരുകയും ചെയ്തു. ചിത്രം ഇതി സുരൈഹി ത്വം അഭിനുതഃ അസി, അത്ഭുതം തന്നെ എന്ന് ദേവന്മാരാൽ നിന്തിരുവടി സ്തുതിക്കപ്പെട്ടവനായി. പത്താമത്തെ ശ്ലോകം. ഔക്ഷഗാണി പരിധാവത ദൂരം വീക്ഷ്യതാമയമിഹോക്ഷവിഭേദി ഇത്തമാത്തഹസിതൈ സഹ ഗോപൈർ ഗേഹഗസ്ത്വമവവാതപുരേശ. അർത്ഥം: ഹേ ഔക്ഷഗാണി, ഏ കാളകളെ, യൂയം ദൂരം പരിധാവത നിങ്ങൾ ദൂരെ ഓടിക്കൊള്ളിൻ. അയമിഹ ഇതാ ഇയാൾ, ഉക്ഷവിഭേദി വീക്ഷ്യതാം കാളയെ കൊല്ലുന്നവനാണ് കാണുവിൻ. ഇത്തം ആത്തഹസിതൈഹി എന്നിങ്ങനെ പരിഹസിച്ചു ചിരിക്കുന്ന
ഗോപൈഃ സഹ ഗോപന്മാരോടുകൂടി
ഗേഹഗഹത്വം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയ നിന്തിരുവടി ഹേ വാതപുരേശ അല്ലയോ ഗുരുവായൂരപ്പ, മാം അവ എന്നെ രക്ഷിക്കണേ. ശ്രീമന്നാരായണീയത്തിലെ 70-ാം ദശകത്തിൽ സുദർശന ശാപമോക്ഷവും ശംഖചൂഡനെയും അരിഷ്ടനെയും വധിക്കുന്നതുമാണ് വർണ്ണിക്കുന്നത്. ആ കഥയൊന്ന് കേൾക്കാം.
ഇങ്ങനെ ഭഗവാൻ ഗോപികളെ രമിപ്പിച്ച് വാഴും കാലത്ത് ഒരിക്കൽ ഗോപന്മാർ അംബികാവനത്തിലുള്ള ശിവക്ഷേത്രത്തിൽ ഭഗവാനോട് ചേർന്ന് ചെന്നിട്ട് ദിവ്യോത്സവം കൊണ്ടാടി. രാത്രിയായപ്പോൾ സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ ഭയങ്കരനായൊരു പെരുമ്പാമ്പ് ഭഗവാന്റെ അച്ഛനായ നന്ദഗോപരെ പിടിച്ചു വിഴുങ്ങാൻ തുടങ്ങി. ഗോപന്മാരാകട്ടെ അത് കണ്ടിട്ട് ശക്തിയായി നേരിട്ട് തീക്കൊള്ളി കൊണ്ട് അടിച്ചിട്ടും കുത്തിയിട്ടും ആ പെരുമ്പാമ്പ് നന്ദഗോപരെ പിടിവിട്ടില്ല. അപ്പോൾ അവർ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഭഗവാന്റെ കാൽക്കൽ ചെന്ന് വീണു. ഉടനെ തന്നെ ഭഗവാൻ അടുത്ത് ചെന്ന് ആ പെരുമ്പാമ്പിൻ്റെ അടുത്ത് ചെന്ന് തൃക്കാൽ കൊണ്ട് ഒന്ന് തൊട്ടപ്പോൾ തന്നെ ആ പാമ്പ് തൻ്റെ സ്വന്തമായ വിദ്യാധര സ്വരൂപം പ്രാപിച്ച് ശോഭിച്ചു. ആ പെരുമ്പാമ്പ് വിദ്യാധര സ്വരൂപം പ്രാപിച്ചതിനു ശേഷം ഭഗവാനോട് പറഞ്ഞു, അല്ലയോ സുദർശന ചക്രം ധരിക്കുന്ന നാഥ, ഞാൻ സുദർശനൻ എന്നു പേരുള്ളവനാകുന്നു. ഒരിക്കൽ അങ്കിരിസുകൾ തുടങ്ങിയ മഹർഷിമാരെ ഞാൻ പരിഹസിച്ചു. അവർ എന്നെ ഇവിടെ പെരുമ്പാമ്പാക്കി ശപിച്ചു വിട്ടു. നിന്തിരുവടിയുടെ ഭഗവാന്റെ കാലിൽ തൊട്ടതുകൊണ്ട് ഇപ്പോൾ ഞാൻ നിർമ്മലനായിത്തീർന്നു. ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് അവൻ സ്വസ്ഥാനത്തേക്ക് പോയി. ഗോപന്മാർ സന്തോഷത്തോടെ അമ്പാടിയിലേക്കും മടങ്ങി. ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 34-ാം അധ്യായം 19 ശ്ലോകം വരെയുള്ള കഥയാണ് ഈ 70-ാം ദശകത്തിൽ 3 പദ്യം കൊണ്ട് സംഗ്രഹിച്ചിട്ടുള്ളത്. പണ്ട് പേരിന് സുദർശനായിരുന്നവൻ ഭഗവതർപ്പണം കൊണ്ട് നിർമ്മലനായപ്പോൾ ശരിക്കും സുദർശനനായി എന്ന സൂചന ഇതിൽ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കാണാൻ തക്ക സൗന്ദര്യമുള്ളവനായി മാറി എന്ന്. അങ്ങനെയൊരിക്കൽ ഭഗവാൻ ബലരാമനോടുകൂടി ഗോപസ്ത്രീകളുമായി ഉല്ലസിക്കുന്ന സമയം ഭഗവാനെ അനാദരിച്ച ആ വൈശ്രവണഭൃത്യനായ ശംഖചൂഡൻ സ്ത്രീകളെ കട്ടുകൊണ്ടുപോയി. അതറിഞ്ഞ് ഭഗവാൻ വളരെ വേഗം പിന്തുടർന്ന് ചെന്നപ്പോൾ സ്ത്രീകളെ കൈവിട്ട് ഓടിപ്പോകുന്ന ശംഖചൂഡനെ നിഗ്രഹിച്ചു. അവൻ്റെ ശിരസിലുണ്ടായിരുന്ന രത്നം ബലരാമന് കൊണ്ടുവന്നു കൊടുക്കുകയും ചെയ്തു. ദശമസ്കന്ധത്തിൽ 34-ാം അധ്യായത്തിൽ 20 മുതൽ 32 കൂടി ആ അധ്യായം കഴിയുന്നതുവരെയുള്ള പദ്യങ്ങളെക്കൊണ്ട് പ്രതിപാദിച്ച ശംഖചൂഡ കഥയാണ് നാരായണീയത്തിലെ 70-ാം ദശകത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നത്. ഭഗവാൻ ഇടയക്കുട്ടികളുമായി വനത്തിൽ പകൽ മുഴുവനും വിഹരിക്കുമ്പോൾ ഗോപികമാരുടെ അവസ്ഥ എന്തായിരുന്നു?
പകൽ മുഴുവനും ഇഷ്ടന്മാരോടുകൂടി കാടുകളിൽ കളിയാടുന്ന കാമസുന്ദരനും ഓടക്കുഴലിൽ നിന്ന് മധുരമായ വേണുഗാനം ഒഴുക്കുന്നവനും ദേവസ്ത്രീകളുടെ കണ്ണുകൾക്ക് അമൃതപാനം നൽകിക്കൊണ്ടിരിക്കുന്നവനുമായ നിന്തിരുവടിയെ ഓർത്തോർത്ത് ഭഗവാന്റെ വേർപാടിൽ സന്തപിക്കുന്ന ഗോപികൾ എന്തെന്തു പറഞ്ഞു വിലപിക്കുകയുണ്ടായില്ല. പലതും പറഞ്ഞ് അവർ വിലപിച്ചു. പിന്നീടൊരിക്കൽ കംസന്റെ ഭൃത്യനും ഹിംസാത്മകമായ ദുഷ്ടമാർഗത്തിൽ കണ്ണുള്ളവനും കഠോര പ്രകൃതിയുമായ അരിഷ്ടൻ എന്നൊരു അസുരൻ കാളിയുടെ രൂപത്തിൽ ഭയങ്കരമായി മുക്കുറ ഇട്ടുകൊണ്ട് ഭഗവാനെ കാണണമെന്ന് വെച്ച് നേരിട്ട് വന്ന് നിൽപ്പായി. ലോകത്തെ വിറപ്പിക്കുന്ന ഈ ദുഷ്ടക്കാള ഊക്കൻ ആകൃതി കൈക്കൊണ്ട്, വലിയ ആകൃതി കൈക്കൊണ്ട് പശുക്കളെ പെട്ടെന്ന് ഓടിച്ചുകൊണ്ട് വേദത്തിന് ആധാരമായ ഭഗവാന്റെ നേർക്ക് അടുത്തു. കൊമ്പും തലയും ഉയർത്തിപ്പിടിച്ച് വേഗത്തിൽ എതിരിട്ടു വരുന്നവനും ഭയമില്ലാത്തവനും ഭദ്രരൂപിയാണെങ്കിലും അഭദ്രനുമായ ആ ദൈത്യനെ ബലമായി പിടിച്ചു മർദ്ദിച്ചിട്ട് ഭഗവാൻ ദേവന്മാരെ സന്തോഷിപ്പിച്ചു.
ഭഗവാൻ വൃഷത്തെ, അതായത് കാളയെ കൊന്നതുകൊണ്ട് ഭൂമിയിൽ വൃഷസ്ഥിതി, ധർമ്മത്തിൻ്റെ നിലനിൽപ്പ്
നല്ല ഉറപ്പുള്ളതായി തീർന്നു. സ്വർഗത്തിലാകട്ടെ വൃഷാവിൻ്റെ, ഇന്ദ്രന്റെ ഉള്ളിൽ വലിയ ആഹ്ലാദം വളരുകയും ചെയ്തു. അത്ഭുതം തന്നെയെന്ന് ദേവന്മാരാൽ ഭഗവാൻ സ്തുതിക്കപ്പെട്ടവനായി.
ഏ കാളകളെ, നിങ്ങൾ ദൂരെ ഓടിക്കൊള്ളിൻ, ഇതാ ഇയാൾ കാളയെ കൊല്ലുന്നവനാണ്, കാണുവിൻ എന്നിങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്ന ഗോപന്മാരോടുകൂടി ഭവനത്തിലേക്ക് മടങ്ങിപ്പോയ ഭഗവാനെ, ഹേ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണേ.
ദേവകൾ സ്തുതിച്ചു വന്ദിക്കുമ്പോഴും സമനിലയിൽ കളിയാക്കുന്ന ഇടയക്കുട്ടികളോടൊത്താണ് ഭഗവാൻ അമ്പാടിയിലേക്ക് പോയത്. കുട്ടികളുടെ ചിത്തശുദ്ധിയാണ് ഭഗവാനെ വശീകരിക്കുന്നത്, ദേവതകളുടെ കാര്യം കണ്ടതുകൊണ്ടുള്ള സ്തുതിയല്ല.
നാരായണീയത്തിലെ 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ ഭാഗവതത്തിലെ ദശമം 36-ാം അധ്യായത്തിൽ 14 പദ്യങ്ങളെ കൊണ്ട് വർണ്ണിച്ചിട്ടുള്ള കഥയുടെ സംഗ്രഹമാണ്. ധന്യവാദ.